ആർദ്രമീ ധനുമാസ രാവുകളിലൊന്നിൽ ആതിര വരും പോകുമല്ലേ സഖി, ഞാൻ ഈ ജനലഴി പിടിച്ചൊട്ടു നിൽക്കട്ടെ, നീ എൻ അണിയത്തു തന്നെ നിൽക്കൂ. അങ്ങനെ പോകുന്നു ആ കവിത. അണിയത്ത് നിൽക്കാൻ ഒരാളുണ്ടാവുക എന്നുള്ളത് മഹാഭാഗ്യമാണ്, അതിഭാഗ്യമാണ്. അണിയത്ത് നിൽക്കാൻ, കൂടെ നിൽക്കാൻ, ചാരെ നിൽക്കാൻ ഒരാളില്ലാത്ത ആളുകൾക്ക് ഈ പറയുന്ന വാക്കിൻ്റെ വിലയറിയാൻ കഴിയുള്ളൂ. നമ്മുടെ സങ്കടത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും വ്യസനത്തിലും ത്യാഗത്തിലും ഇതെല്ലാം മനുഷ്യന് പറഞ്ഞേ മതിയാവും. ഒരിക്കലും മനുഷ്യൻ്റെ മനസ്സിലൊന്നും നിൽക്കാത്ത പ്രകൃതമാണ്. മനുഷ്യനെപ്പോഴും ഷെയർ ചെയ്തുകൊണ്ടിരിക്കണം. അത് വിഷമമാണെങ്കിലും സന്തോഷമാണെങ്കിലും അതിങ്ങനെ സ്വയം ആസ്വദിക്കാൻ കഴിയുന്ന ആളുകൾ വളരെ ചുരുങ്ങിയ ആളുകളാണ്. അവനെപ്പോഴും അത് ഷെയർ ചെയ്യണം. അപ്പോൾ ഇത്തരം ഷെയർ ചെയ്യാൻ നമുക്ക് സന്തോഷങ്ങളും അത് എല്ലാ കാലത്തും സന്തോഷത്തിൽ മാത്രം കൂടെ നിൽക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ സന്തോഷത്തിൽ മാത്രം ചാരെ നിൽക്കുന്ന ആളുകളെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ നമ്മുടെ നല്ല കാലത്തും കെട്ട കാലത്തും നമ്മുടെ കൂടെ നിൽക്കാൻ ആളുണ്ടാവുക എന്നുള്ളത് മഹാഭാഗ്യമാണ്. അത്തരമൊരാൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അയാളെ കൈവിടാതെ നോക്കുക. അയാൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അയാൾക്ക് നിങ്ങളുടെ വിരുദ്ധ സ്വഭാവമായിരിക്കാം, നിങ്ങളുടെ വിരുദ്ധ കൾച്ചറായിരിക്കാം. ഇതൊക്കെ ആണെങ്കിൽ കൂടി നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ, നിങ്ങളെ കേൾക്കാൻ കഴിയുന്ന, എല്ലാ അർത്ഥത്തിലും നിങ്ങളെ കേൾക്കാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ ആളെ നിങ്ങൾ ജീവിതകാലം മുഴുവൻ കൂടെ നിർത്താം. അത് നിങ്ങളുടെ ഭാര്യ ആയിരിക്കാം, നിങ്ങളുടെ കാമുകിയായിരിക്കാം, അത് നിങ്ങളുടെ സുഹൃത്തായിരിക്കാം, അത് നിങ്ങളുടെ കൊളീഗായിരിക്കാം. എന്തായാലും അത്തരം ഒരാളെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഓരോ മനുഷ്യൻ്റെയും ബാധ്യതയാണ്. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ സമാധാനത്തോടെ മരിക്കാതെ ജീവിക്കാൻ കഴിയൂ.